നമസ്കാരം, ഏവർക്കും info media keralam ലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി ലഭിക്കുന്ന വലിയ പദ്ധതിയാണ് P M Surya Ghar Muft Bijli Yojana. ഇന്ന് ഇതിന്റെ വിശദാംശങ്ങൾ വിശദമായി നമ്മൾക്ക് നോക്കാം. എന്താണ് ഈ പദ്ധതി? ഇന്ത്യൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിച്ച പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ഒരു കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്നതാണ്. മുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ വൈദ്യുതി നൽകുക, വൈദ്യുതി ബിൽ വലിയ തോതിൽ കുറയ്ക്കുക, ഇതാണ് പ്രധാനമായും ലക്ഷ്യം. കേന്ദ്ര സർക്കാർ ഇതിനായി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തി ഒന്ന് കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേക ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഈ പദ്ധതിയിലൂടെ ഒരു സാധാരണ വീട്ടിന് ലഭിക്കുന്നത് മാസം മുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ വൈദ്യുതിയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നതിലധികം വൈദ്യുതി ഉണ്ടെങ്കിൽ ഗ്രിഡിന് വിൽക്കാം, പണം സമ്പാദിക്കുകയും ചെയ്യാം. കറണ്ട് ബിൽ വൻ രീതിയിൽ കുറയുകയും ചെയ്യും. സോളാർ പാനൽ ഒരിക്കൽ സ്ഥാപിച്ചാൽ ഇരുപത്തിയഞ്ച് വർഷം വരെ ലാഭമാണ്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാൻ വലിയ സഹായവുമാണ്. ഇതിന്റെ സബ്സിഡി എങ്ങനെയെന്ന് നോക്കാം. സർക്കാർ നൽകുന്ന സബ്സിഡി ഇങ്ങനെയാണ്. ഒന്ന് മുതൽ രണ്ട് കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപ സബ്സിഡിയും, രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപ സബ്സിഡിയും, മൂന്ന് കിലോ വാട്ടിന് ശേഷം പരമാവധി എഴുപത്തെട്ടായിരം രൂപ സബ്സിഡിയും ലഭിക്കും. പ്രത്യേക സംസ്ഥാനങ്ങൾക്ക് അധികം പത്ത് ശതമാനം സബ്സിഡിയും. മിക്ക വീടുകൾക്കും രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ട് സോളാർ മതിയാകും. ഇതിൽ മുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ ലഭിക്കും. ആരെല്ലാമാണ് ഇതിന് അർഹർ? ഇന്ത്യൻ പൗരനായിരിക്കണം. നിങ്ങളുടെ സ്വന്തമായ ഒരു റൂഫ് ടോപ്പ് ഉണ്ടായിരിക്കണം. ഡിസ്കോം കേരളത്തിൽ K S E B connection ഉണ്ടായിരിക്കണം. മുമ്പ് സോളാർ സബ്സിഡി എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി ലഭിക്കുകയുള്ളൂ. ഇതിനായി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? ആദ്യം P M Suryaghar dot G O V dot I N website തുറക്കുക. രണ്ടാമതായി രജിസ്റ്റർ ചെയ്യുക. സ്റ്റേറ്റ് ഡിസ്കോം നൽകി കൺസ്യൂമർ നമ്പർ നൽകുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ ഒ ടി പി വാങ്ങിച്ചെടുക്കുക. മൂന്നാമതായി അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഡിസ്കോമിന്റെ ഫീസിബിലിറ്റി അപ്രൂവൽ വരുന്നതിന് കാത്തിരിക്കുക. അതിനുശേഷം എം എൻ ആർ ഇ അംഗീകൃത വെണ്ടർ അല്ലെങ്കിൽ ഇൻസ്റ്റാളർ തെരഞ്ഞെടുക്കുക. വീട്ടിൽ സോളാർ സിസ്റ്റം സ്ഥാപിക്കുകയും നെറ്റ് മീറ്ററിംഗ് സെറ്റപ്പ് ചെയ്യുകയും ചെയ്യുക. അഞ്ചാമതായി ഇൻസ്റ്റലേഷൻ കഴിഞ്ഞാൽ ഫോട്ടോകൾ, ബിൽ, ഇൻവോയ്സ്, വർക്ക് റിപ്പോർട്ട് എല്ലാം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഡിസ്കോം പരിശോധന നടക്കും. അത് കഴിഞ്ഞാൽ മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം സബ്സിഡി നേരിട്ട് ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിൽ വന്നു ചേരുന്നതായിരിക്കും. ഈ പദ്ധതി ഒരു സാധാരണ കുടുംബങ്ങൾക്ക് വലിയ ലാഭം നൽകുന്ന പദ്ധതിയാണ്. മാസം മുന്നൂറ് യൂണിറ്റ് ഫ്രീ ആയി ലഭിക്കും. അതൊരു കുടുംബത്തിന്റെ കറണ്ട് ബില്ല് പൂർണ്ണമായും ഒഴിവാക്കും. സോളാർ വഴി ഉൽപ്പാദിപ്പിക്കുന്ന അധികം വൈദ്യുതി വിൽക്കുന്നത് ഒരു കൂടുതൽ വരുമാന വഴി കൂടിയാണ്. നിങ്ങളും P M Suryaghar dot G O V dot in വഴി അപേക്ഷിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.